ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു കുറ്റിയടി ചടങ്ങാണ് കേട്ടോ. അപ്പോൾ കുറ്റിയടി എന്ന് പറഞ്ഞാൽ വീടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ് ചെയ്യില്ലേ, ആ കുറ്റിയടിയാണ് കേട്ടോ. അത് ആരതാണെന്ന് വെച്ചാൽ എൻ്റെ അനിയൻ്റെ, അവനിവിടെ ഇല്ല കേട്ടോ, അവൻ ഷിപ്പിലാണ്. അപ്പോൾ അവൻ്റെ വൈഫാണത് ഇതാ ആ കേരള സാരി കൊടുത്തത്. പിന്നെ നമ്മളെല്ലാവരും നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അത് ആശാരി എത്തിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേരോടൊന്നും പറഞ്ഞില്ല, കുറഞ്ഞ ആൾക്കാരോടാണ് പറഞ്ഞത്. അപ്പോൾ അവരെല്ലാവരും കുറേ സാധനങ്ങളും എല്ലാം ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അത് ആശാരി പല പൂജകളും അതും ഇതെല്ലാം കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ പൂജ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് പലതും അവർ ചെയ്യുമല്ലോ, നമ്മൾ ഫസ്റ്റത്തെ ഒരു ഇതല്ലേ വീടെടുക്കുമ്പോൾ ഒരു കുറ്റിയടി എന്നെല്ലാം പറയുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ പലതും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ നമ്മളങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവന് ഇല്ലല്ലോ, അനിയനില്ലല്ലോ. അപ്പോൾ ഇതാ അനിയൻ്റെ വൈഫാണിത്, എൻ്റെ നാത്തൂന്. അപ്പോൾ അതാ പിന്നെ ഏട്ടനെയും വെയിറ്റ് ചെയ്തൊക്കെ ഉണ്ട് നമ്മുടെ മൂത്താള്. അപ്പോൾ ഏട്ടനും ഇപ്പം എത്തുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞ്. അപ്പോൾ ഒരുവിധം ആൾക്കാരെല്ലാം എത്തി. പിന്നെ ലാസ്റ്റത്തെ ചടങ്ങും എല്ലാം കഴിഞ്ഞു. പിന്നെ എന്താ നമ്മളെല്ലാവരും ഭക്ഷണം രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ചട്നി പിന്നെ ഉഴുന്നുവട ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചക്കലത്തേക്ക് ബിരിയാണി ഉണ്ടായത്. കുട്ടികൾക്കെല്ലാം ബിരിയാണി മതി എന്ന് പറഞ്ഞിട്ട് ചിക്കൻ ബിരിയാണിയാണ് ആയത്. പിന്നെ അതുകൂടാതെ സാദാ ചോറും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സാദാ ചോറ്, പിന്നെ നല്ല ഫിഷ് കറി, പിന്നെ ഫിഷ് പൊരിച്ചത്, പച്ചക്കറി, ഇതൊക്കെ ഉണ്ടായിട്ട് കുറേ പേർക്ക് സാദാ ചോറ് മതി എന്ന് പറഞ്ഞു, ഫിഷും കൂട്ടിയിട്ടുള്ള ചോറ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടും തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെജ് തന്നെ ആക്കാമെന്ന് പറഞ്ഞപ്പോൾ കുട്ടികളും സമയം, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും വെജൊന്നും പറ്റില്ലല്ലോ. അപ്പം പിന്നെ അങ്ങനത്തത് ഒഴിവാക്കിയിട്ട് മറ്റുള്ളതൊക്കെ കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഒരുപാട് സാധനം കിട്ടിയിട്ടുണ്ട്, ഈ വന്നവരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാധനമെല്ലാം കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ആൾക്കാരോട് പറയാതെ നിന്നത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വന്നവരെല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട് സാധനം. പിന്നെ അതൊക്കെ കുറേ മുറിച്ച് അതിൻ്റെ ശേഷമാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. വന്നവർക്കും എല്ലാം ഫുഡ് കൊടുത്തു. പിന്നെ കുറച്ച് ലാസ്റ്റാണ് നമ്മൾ കഴിച്ചത്. കുറേ പേരതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ ഫുഡ് കഴിക്കുന്നൊന്നും. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി കാണാം.